ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നമ്മൾ പെരുന്നാളായിട്ട് പെരുന്നാൾ പർച്ചേസിങ്ങിലാണ് കേട്ടോ.
കുപ്പായ വാങ്ങാൻ പോവാണ്. നമ്മള് കുപ്പായ വാങ്ങാൻ പോവാട്ടോ.
ഇവിടെയാണ് ബാ.
നമ്മള് കുപ്പായ വാങ്ങാനാണ്.
അപ്പം നമ്മൾ ഉപ്പായി വാങ്ങാൻ വരികയാണ്. ആ ആ എന്നെ വീഡിയോ എടുക്കാം.
നമ്മൾ കുപ്പായ വാങ്ങാൻ പോവാണ്.
നമ്മൾ ഉപ്പായി വാങ്ങാൻ പോവാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നോക്കട്ടെ നമുക്ക്.
നമുക്ക് മേലെ ഉണ്ടോ?
ആ ആദ്യം താഴെ നോക്കാം, എന്നിട്ട് മേലേക്ക് പോവാം അല്ലേ. അങ്ങനെ അതാ ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് നോക്കി നമുക്ക് പോവാ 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 അവിടെ വേറെ കടയ്ക്കൊക്കെ വാ വാ വാ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ട്വൻറ്റി ട്വൻറ്റിക്കാണ് കേട്ടോ വന്നത്. പിന്നെ അവിടുന്ന് ഡ്രസ്സ് വാങ്ങാം. എല്ലാ കടയിലും തക്ബീർ ചെല്ലാണ് കേട്ടോ. പിന്നെ അതാ അപ്പോൾ ഇവിടെ കുറേയൊക്കെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കൾക്ക് ഇവിടെ ഇഷ്ടമായിട്ടില്ല, അപ്പോൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങളപ്പോൾ അങ്ങനെ ബാങ്ക് വിളിക്കാനായി. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഫുഡൊക്കെ റൂമിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞങ്ങൾ നോമ്പ് തുറക്കാണ്.
ലുട്ടാപ്പി
അപ്പോൾ ഇതാ ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഇവിടെ നിരത്തി സെറ്റാക്കിക്കണ്. ബാങ്ക് വിളിക്കാനായി തുടങ്ങിയേക്കണ് കേട്ടോ.
ബാങ്ക് കൊടുക്കാന്, വിളിക്കാനല്ല.
ബാങ്ക് വിളിക്കലാണ്. അങ്ങനെ ഇട്ടേച്ച്.
പറ്റണ്ട ബാബാ, അയിമ എന്തൊക്കെയാ ഉണ്ടാവും.
വെട്ടണ്ട, എല്ലാവർക്കും വെട്ടണം.
വേണ്ട.
അങ്ങനെ നമ്മളെ വിഭവങ്ങളൊക്കെ നിരത്തി, വെള്ളവും ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രൂട്ട്സും പിന്നെ മൂന്ന് ഐറ്റം പൊരികളുണ്ടായിരുന്നു. എല്ലാം നിരത്തി ഞങ്ങൾ കഴിക്കൽ തുടങ്ങി. ആ ബാങ്ക് വിളിച്ചു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നോമ്പ് തുറന്ന് ഫുഡ് നോമ്പ് തുറന്ന ഭക്ഷണം കഴിച്ചു അല്ലേ. എന്നിട്ട് നിസ്കരിച്ചു. ഞങ്ങൾ ഇവിടുന്ന് പാർക്കിൽ നിന്ന് പോവാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് അല്ലേ. ഡ്രസ്സ് എടുക്കണ്ടേ? നാളെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കണ്ടേ? അനക്ക് ഡ്രസ്സ് വേണ്ടേ? ആ ഫിയ ബേബിക്കോ? ഫിയ ബേബി അതിൽ ഓടി കളിക്കുക. വാ, ഷൂ ഇട്ട് വാ, ഷൂ ഇട്, ഷൂ.
ആ ഉള്ളതൊക്കെയാണ്.
ആ ഒക്കെ എടുത്തു വാ. അങ്ങനെ ഞങ്ങളിനി ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വണ്ടി എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. വണ്ടി ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കണത്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. അപ്പം അങ്ങനെ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പം അതാ നമ്മളെ വണ്ടി അങ്ങനെ ഇറങ്ങി. മാഷാ അൽഹംദുലില്ലാ. അപ്പം നമുക്ക് വണ്ടി ആയിട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. ബായ്. അപ്പൊ ഞങ്ങളങ്ങനെ വണ്ടിയൊക്കെ കൊണ്ടങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് ഫി ബേബിക്കൊക്കെ അല്ലേ. ഞങ്ങൾ നേരത്തെ ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയേക്കണേ.
മാതിരിക്ക് വാങ്ങാട്ടോ.
ഇപ്പോൾ ഞങ്ങൾ ഡ്രസ്സിന്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല.
മാതിരിക്കും നമുക്കുണ്ടാവും.
ആ മഹദീദിക്കും വാങ്ങണം. ഐഷുവിനോ സമദീദിക്കോ?
ഐഷും വാങ്ങാം. സാധിക്കും വാങ്ങാം.
അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോണേൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ ഫുഡ് ചിക്കൻ കറി കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ അതിന് പൊറോട്ട വാങ്ങാൻ വേണ്ടി അത് റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയതാണ്. ഞാൻ അവിടുന്ന് പൊറോട്ട ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഷർഫീക്ക് വന്നിട്ടോ. ഷർഫീക്ക് വന്ന ജനങ്ങൾ മുഴുവൻ വന്ന് ഷർഫിയിലാണ്. ഫുള്ള് തിരക്കാ. ഷർഫിയ നിറയെ ആൾക്കാരാ. ഞങ്ങളങ്ങനെ ഫുഡ് ഞങ്ങൾ ഫുഡ് വണ്ടിയിൽ നിന്ന് തന്നെ സെവനപ്പും വെള്ള സെവനപ്പും പൊറോട്ടയും കൂടി കഴിച്ചു, കറിയില്ലാതെ അല്ലേ. അപ്പോൾ ഞങ്ങൾ കറിയൊന്നും ആക്കി തിന്നാൻ നിന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ഇവിടെ ഇറങ്ങി. ഇനി നമ്മളെങ്ങോട്ടാ വന്നത്? ഫ്ലമിംഗോ മാളില്. ലാസ്റ്റ് ഫ്ലമിംഗോ മാളിലെത്തി. ഇറങ്ങിക്കോ. അങ്ങനെ ഞങ്ങൾ ഫ്ലമിംഗോ മാൾക്ക് പോകുന്നില്ലേ. ഞങ്ങളിവിടെ ഡ്രസ്സ് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഫ്ലമിംഗോ മാളിൽ നിന്ന് മക്കൾക്കും എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വരെ വരെ ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഫൈനലി മെഹ മൈലാഞ്ചിയും കൂടി വാങ്ങാണ്ടായിരുന്നു, അതും കൂടി വാങ്ങി. ബേബിയൊക്കെ പർച്ചേസ് ചെയ്തിക്കണേ. മൈലാഞ്ചിയും കൂടിയും കിട്ടി. ഞങ്ങൾ പോകാൻ കേട്ടോ. നോക്കട്ടെ, ഏ ഡാൻസിന് ഒരുങ്ങിയതാ.
മനസ്സിൽ അപ്പുറത്തുനിന്ന് മെല്ലെടുത്തതാ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമുക്കിന്ന് ഇന്നത്തെ പർച്ചേസിങ് അത്രയൊക്കെ ഉള്ളൂ.
കുറുമിന്റെ.
കുറുമി.